ഹായ്, നമസ്കാരം, അസ്സലാമു അലൈക്കും. അപ്പോൾ ഇന്ന് ഉണ്ടാക്കാൻ പോകുന്നത് ഉന്നക്കായാണ്. അപ്പോൾ ഉന്നക്കായക്ക് എന്തൊക്കെയാണ് ആവശ്യമായതെന്നുള്ളത് നമുക്ക് നോക്കാം, കാണിച്ചു തരാം, വരി. അപ്പോൾ നമ്മൾ ഉന്നക്കായക്ക് ആവശ്യമായ നേന്ത്രപ്പഴം ആവിയിൽ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ നേന്ത്രപ്പഴം എല്ലാം നമ്മൾ തൊലി കളഞ്ഞ് ഒരു ബൗളിലേക്ക് മാറ്റി വെച്ചിട്ടുണ്ട്. നേരത്തെ ആവിയിൽ വേവിച്ച് റെഡിയാക്കി വെച്ച നേന്ത്രപ്പഴം എല്ലാം ഒരു ബൗളിലേക്ക് മാറ്റി വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ബൗളിൽ മാറ്റി വെച്ച നേന്ത്രപ്പഴം നന്നായിട്ട് ഒടിച്ചെടുക്കണം. അതേപോലെ ഈ നേന്ത്രപ്പഴം ഓവർ പഴുപ്പുള്ളത് പറ്റൂല, ഒരു ചെറിയ പഴുപ്പ്, ഓവർ പഴു പഴുപ്പില്ലാത്ത രീതിയിലുള്ള ഒരു അങ്ങനത്തെ നേന്ത്രപ്പഴം എടുക്കാൻ പറ്റുള്ളൂ നമ്മൾ ഉന്നക്കായൊക്കെ എടുക്കുമ്പോൾ എപ്പോഴും. അപ്പോൾ നമ്മളെ ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഇനി അതിൽ ഓയിൽ ഒഴിക്കണം. അപ്പോൾ നമ്മൾ നെയ്യ് ഒഴിക്കുകയാണ്. സോറി, ഓയിലല്ല കേട്ടോ, നെയ്യാണ് നമ്മൾ ഒഴിക്കുന്നത്. നെയ്യ് ഒഴിച്ച് നെയ്യ് ചൂടായി വന്നപ്പോൾ നമ്മളതിലേക്ക് അണ്ടിപ്പരിപ്പ്, അതേപോലെ മുന്തിരി, പിന്നെ ഏലക്കായ്, രണ്ടോ മൂന്നോ ഏലക്കായ് എടുത്തിട്ട് അത് നന്നായിട്ട് ഫ്രൈ ആക്കി എടുക്കുക. അതിലേക്ക് നമ്മൾ ചിരകി വെച്ച തേങ്ങ അതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കണം. തേങ്ങ ആഡ് ചെയ്യാണ്. അപ്പോൾ ഈ തേങ്ങ, അണ്ടിപ്പരിപ്പ്, കിസ്മിസ് അതായത് മുന്തിരി, പിന്നെ മൂന്നോ നാലോ ഏലക്കായ, ഇത് നന്നായിട്ട് നെയ്യിൽ നന്നായിട്ട് ഫ്രൈ ചെയ്തെടുക്കണം. പിന്നെ അതിലേക്ക് നമ്മൾ മധുരം, ആവശ്യത്തിനുള്ള മധുരം പഞ്ചസാര ആഡ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമ്മൾ നേരത്തെ ഈ ചെയ്ത് സംഗതികൾ തേങ്ങ, അണ്ടിപ്പരിപ്പ്, പിന്നെ മുന്തിരി, ഏലക്കായ, ഇത്രയും സാധനം ഫ്രൈ ചെയ്ത് റെഡിയാക്കിയത് നമ്മളൊരു ബൗളിലേക്ക് മാറ്റി വെക്കുകയാണ്. അപ്പോൾ നേരത്തെ ആവി കയറ്റി വെച്ച നേന്ത്രപ്പഴം ഇതേപോലെ കയ്യിലെടുത്തിട്ട് നിങ്ങളെ സൗകര്യം എങ്ങനെയാണോ അതിനനുസരിച്ച് വലുപ്പം ചെറുപ്പം ഒക്കെ നിങ്ങളെ സൗകര്യം നോക്കി അതിനനുസരിച്ച് പരത്തി റെഡിയാക്കി ഒരു കുഴിയാക്കി എടുത്തിട്ട് ഇതേപോലെ ഒരു ടേബിൾ സ്പൂൺ എടുക്കുക. നേരത്തെ റെഡിയാക്കി വെച്ച സാധനങ്ങളെല്ലാം എടുത്തിട്ട് നമ്മളതിലേക്ക് ഇതേമാതിരി ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഇതാണ് ഉന്നക്കായ. അപ്പോൾ ഉന്നക്കായ റെഡിയായി. ഇനി ഇത് എണ്ണയിലിട്ട് പൊരിച്ചെടുക്കുകയാണ് നമ്മൾ ചെയ്യുക.
അപ്പോൾ നമ്മളെ ഉന്നക്കായ് റെഡി ആയിട്ടുണ്ട്. ഇതാണ് ഉന്നക്കായ. അപ്പോൾ നിങ്ങളാവശ്യത്തിനുള്ള വലുപ്പം നിങ്ങൾക്ക് റെഡിയാക്കി എടുക്കാവുന്നതാണ്. അപ്പോൾ ഇതേപോലെ ഫിനിഷിങ് ആക്കി എടുക്കണം. അപ്പോൾ ഉന്നക്കായ റെഡി ആയിട്ടുണ്ട്. ഇനി നമ്മൾ ഇവിടെ ചട്ടി അടുപ്പത്തുണ്ട്. ഓയിൽ തിളച്ച് കഴിഞ്ഞാൽ നമ്മൾ അതിലേക്ക് ഇട്ടിട്ട് റെഡിയാക്കി എടുക്കുന്നതാണ്. അപ്പോൾ നമ്മൾ ഉന്നക്കായ പൊരിച്ചെടുക്കാനുള്ള പരിപാടിയിലാണ്. ഉന്നക്കായ എണ്ണയിലോട്ട് ഇട്ടിട്ടുണ്ട്. ഏകദേശം ഒരു ബ്രൗൺ കളറായി വരുമ്പോൾ കോരി എടുക്കണം കേട്ടോ, അല്ലെങ്കിൽ അതിൻ്റെ ടേസ്റ്റ് കറക്റ്റായി കിട്ടൂല, ടേസ്റ്റ് പോയി പോവും. അപ്പോൾ ഉന്നക്കായ റെഡി ആയിക്കൊണ്ട് നിൽക്കുകയാണ്. ഏതാനും നിമിഷങ്ങൾക്കുള്ളിൽ ഇത് റെഡിയാവുന്നതാണ്. ആഹാ, നല്ല ഒരു അടി അടിപൊളി സ്മെല്ല്, നല്ലൊരു അടിച്ചമ്പൊളി മണം വരുന്നുണ്ട്. അപ്പോൾ കൂട്ടുകാരെ, നമ്മളെ ഉന്നക്കായ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഉന്നക്കായ നല്ല കാണുമ്പം തന്നെ വായിൽ വെള്ളം ഊറുന്നുണ്ട്. അപ്പോൾ ഇനി നോക്കി നിൽക്കാൻ സമയമല്ല, എത്രയും പെട്ടെന്ന് കഴിക്കണം, അതിനുള്ള പരിപാടിയിലാണ്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ഉണ്ടാക്കി നോക്കുക. നല്ല ടേസ്റ്റി സാധനമാണ്, നല്ല ഹെൽത്തി സാധനമാണ്. അപ്പോൾ വീണ്ടും കാണാം. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണം, ബെല്ലൈക്കൺ അമർത്തണം, ലൈക്ക് അടിക്കുക, കമൻ്റ് അടിക്കുക. അപ്പോൾ ടാറ്റാ, അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.